നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ ട്വിസ്റ്റും ടേണും ഉണ്ടാവുക എന്നൊക്കെയുള്ളത് സ്വാഭാവികമാണ്. ഇപ്പോൾ ഫബ്രിസിയോ അടക്കമുള്ളവർ here we go ഒക്കെ പറഞ്ഞ ആ ഒരു ഡീല് നടക്കാതെ പോകുന്നു. Samu Omorodion ടു Chelsea എന്നുള്ളത് കൊളാപ്സ്ഡ് ആയിരിക്കുന്നു. സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് അതിലുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫബ്രിസിയോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നു അത് കൊളാപ്സ്ഡ് ആയി. പക്ഷേ മറ്റ് ഡീലുകൾ കൊളാപ്സ്ഡ് ആവാതിരിക്കുക എന്നുള്ളത് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് അത്ലറ്റിക്കോക്ക്, അതുപോലെ ചെൽസിക്കും. ഇപ്പോൾ ഗയേഗറെ സ്വന്തമാക്കാനുള്ള നീക്കം അത് കൊളാപ്സ്ഡ് ആവരുത്. അത്ലറ്റിക്കോക്ക് മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ, അതായത് Julián Álvarez അദ്ദേഹം ഇന്നലെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡീല് കൊളാപ്സ്ഡ് ആവരുത്. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായിട്ട് ജാവോ ഫെലിക്സിന്റെ കാര്യം ഡിസ്കസ് ചെയ്യുന്നു എന്ന് ഫബ്രീസിയോ എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ചെൽസിയും അത്ലറ്റിക്കോയും ഇപ്പോൾ ജാവോ ഫെലിക്സിന്റെ കാര്യമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗയഗർ ഡീലിന്റെ പാർട്ടായിട്ട്, അതായത് നേരത്തെ Samu ഒമർഡിയോണിനെ കൊടുക്കുക, അതുപോലെ ഗയഗറെ ഇങ്ങോട്ടെടുക്കുക, ഇതൊക്കെയായിരുന്നല്ലോ. അപ്പം ജാവോ ഫെലിക്സിനെ ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാവോ ഫെലിക്സിന്റെ കാര്യത്തിൽ ഹോർഗെ മെൻഡസ് ലണ്ടനിലുണ്ട്, കാര്യങ്ങൾ ഡിസ്കഷൻ നടക്കുന്നു എന്നാണ് ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ട്. നമുക്കറിയാം, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കോച്ച് ഡിയേഗോ സിമിയോണിക്ക് അനഭിമതനാണ് ജാവോ ഫെലിക്സ്. ബാഴ്സലോണയിൽ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ലോണിൽ പോയി, അതിനു മുമ്പ് Chelsea ലോണിൽ പോയി, ബാഴ്സയിൽ നിന്ന് വന്ന് തിരികെ വന്ന് ഇപ്പോൾ പ്രീ സീസണിൽ 3 കളികളിൽ 2 ഗോളൊക്കെ അടിച്ചു. പക്ഷേ ജാവോ ഫെലിക്സ് അവിടെ തുടരും എന്നാരും കരുതുന്നില്ല. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ചെൽസിയിലേക്ക് പോകാനുള്ള സാധ്യത ഇതാ വർദ്ധിക്കുകയാണ്. 2019 മുതൽ അദ്ദേഹം പോർച്ചുഗലിന്റെ ദേശീയ ടീമിനായിട്ട് കളിക്കുന്നുണ്ട്. 41 മത്സരങ്ങൾ അദ്ദേഹം അവിടെ കളിച്ചിട്ടുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് 2019-ലെത്തി. മോശമല്ലാതെ കാര്യങ്ങൾ പോവുകയായിരുന്നു. പിന്നീടാണ് കോച്ചുമായിട്ട് അത്ര രസത്തിലല്ലാത്ത രൂപത്തിലേക്ക് പോകുന്നതും. അതിനുശേഷം അദ്ദേഹം ചെൽസിയിലേക്ക് 2023-ൽ ലോണിൽ പോയി. പോയ സീസണിൽ അദ്ദേഹം FC ബാഴ്സലോണയിൽ ലോണിൽ പോയി. ഏതായാലും ജാവോ ഫെലിക്സ് അത്ലറ്റിക്കോ മാഡ്രിഡിൽ തുടരില്ല എന്ന കാര്യം ഉറപ്പാണ്. ബാഴ്സക്ക് അദ്ദേഹത്തെ തിരികെ എത്തിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, അത് ലോണിൽ മാത്രമേ സാധിക്കൂ എന്നുള്ളതും ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ലോണിൽ കൊടുക്കാൻ അത്ലറ്റിക്കോക്കും താല്പര്യമില്ല. അത്ലറ്റിക്കോ ഇപ്പോ അദ്ദേഹത്തെ ചെൽസിയിലേക്ക് കൈമാറാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.